നല്ലത് മാത്രമേ ഞങ്ങൾ അംഗീകരിക്കൂ എന്ന് പറയുന്ന പ്രേക്ഷകരുടെ പ്രത്യേകതയാണ് ഇത്തരത്തിലുള്ള സിനിമകൾ വിജയിക്കുന്നത്. ജീത്തു ജോസഫ് മൂവി എന്നാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് it's A Jeethu Joseph thriller. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പ്രിയപ്പെട്ട കൊച്ചിക്കാരെ, നല്ലൊരു ഞായറാഴ്ചയായിട്ട് കൊച്ചിയിലേക്ക് വന്ന പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും സ്വാഗതം, ഫോറം മോളിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഞങ്ങൾ ഇവിടെ വന്നതിന്റെ ഉദ്ദേശം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ട്. 19-ാം തീയതി mirage എന്ന് പറഞ്ഞ ഞങ്ങളുടെ ഏറ്റവും പുതിയ സിനിമ കൂമൻ കണ്ടിട്ടുണ്ടോ? അത് ഒരു ജീത്തു ജോസഫ് ഫിലിം ആയതും കൂടെ കൊണ്ടാണ് അതിന് അത്രയും വലിയൊരു അപ്രിസിയേഷൻ കിട്ടിയെന്ന് അറിയാം. അപ്പൊ ഇത്രയും നേരം എല്ലാവരും പറഞ്ഞതിൽ നിന്ന് ഞാനൊരു കാര്യം മാറ്റി പറയുന്നു. ഇതൊരു ജീത്തു ജോസഫ് മൂവി എന്നാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് it's A Jeethu Joseph thriller. ദൃശ്യത്തിന് ശേഷം എനിക്ക് തോന്നുന്നു ജിത്തു സാറിന്റെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ത്രില്ലറായി മാറാൻ ഞാൻ ആഗ്രഹിക്കുന്ന, അങ്ങനെ സംഭവിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്ന ഒരു സിനിമയാണ് mirage. അപർണ ബാലമുരളിയോടൊപ്പം കിഷ്കിന്ധ കാണ്ഡത്തിനു ശേഷം വീണ്ടും പെയർ ചെയ്യുന്ന ഒരു സിനിമ കൂടിയാണ്. അപ്പം അതിന്റെ പ്രൊമോഷന് നിങ്ങളെ നേരിട്ട് വന്ന് കാണണമെന്നും നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ബിലേറ്റഡ് ഓണം വിഷസ് തരണമെന്നും എനിക്കുണ്ടായിരുന്നു. ഹാപ്പി ഓണം. ഇപ്പോൾ ഓണം വെക്കേഷനൊക്കെ കഴിഞ്ഞു, ഓണം റിലീസസ് ഒക്കെ കഴിഞ്ഞു, ഗംഭീര സിനിമകൾ ഓണത്തിന് റിലീസായി. അപ്പോൾ ഓണം സീസൺ കഴിഞ്ഞിട്ട് വീണ്ടും തിയേറ്റേഴ്സ് സജീവമാവുന്നു. അടുത്ത സെറ്റ് ഓഫ് ഫിലിംസ് വരുന്നു. അതില് ആദ്യം റിലീസ് ആവാൻ പോകുന്നത് ഈ 19-ാം തീയതി റിലീസ് ആവാൻ പോകുന്ന സിനിമയുടെ പേരെന്താ ഒന്ന് പറയാമോ? Yes, mirage. Okay അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും mirage എന്ന് പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് സോൾട്ട് ആൻഡ് പെപ്പറിലേക്ക് കൂടെ ഒന്ന് പോകുന്നുണ്ട് കേട്ടോ. KT Mirage.
KT Mirage. ആ mirage അല്ല ഈ mirage. ഉണ്ടെന്ന് തോന്നും പക്ഷെ ഇല്ല എന്ന് തോന്നുന്ന ഒരു മിറാഷാണിത്. ഇത് തന്നെ. ഇന്ന് ഇന്ത്യ പാകിസ്ഥാൻ മാച്ച് ഉണ്ട്. നമുക്ക് പെട്ടെന്ന് ഈ പരിപാടി തീർത്തിട്ട് പോയി എല്ലാവർക്കും ക്രിക്കറ്റ് കാണാം. അപ്പോൾ 19-ാം തീയതി നിങ്ങൾ എല്ലാവരും ഈ mirage കാണാൻ തിയേറ്ററിലേക്ക് ഞാൻ ക്ഷണിക്കുന്നു. ഞങ്ങൾ എല്ലാവരും ക്ഷണിക്കുന്നു. ഒരു വണ്ടർഫുൾ ആയിട്ടുള്ളൊരു ടീം, ഒരുപാട് പ്രതീക്ഷയോട് കൂടി ഒരുക്കിയിരിക്കുന്ന ഒരു സിനിമയാണ്. അപ്പൊ എല്ലാവരും തിയേറ്റേഴ്സിൽ തന്നെ വന്ന് കാണാൻ ശ്രമിക്കുക. ഈ ത്രില്ലർ സിനിമകളുടെ ഒരു പ്രശ്നം എന്താണെന്ന് അറിയോ? നമ്മൾ ആദ്യം തന്നെ കണ്ടില്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വരും, സ്പോയിലേഴ്സ് വരും, അതിന്റെ സസ്പെൻസ് പോവും. ഒരു ജിത്തു ജോസഫ് ത്രില്ലറിന്റെ സസ്പെൻസ് മനസ്സിലായി കഴിഞ്ഞ് തിയേറ്ററിൽ പോയി കാണുന്നതിനേക്കാൾ അത് ഫസ്റ്റ് ഡേ പോയി കണ്ട് എല്ലാവരേക്കാൾ മുന്നേ കാണുന്നതാണ്. അപ്പൊ അങ്ങനെ തന്നെ കാണാൻ ശ്രമിക്കുക. ഇത്രയും നേരം ഇവിടെ ഞങ്ങൾ എല്ലാവരെയും കാണാൻ ഈ സൈഡിൽ നിന്ന് നിങ്ങളോട് എല്ലാവരോടും നന്ദി പറയുന്നു. Thank you. പറ്റുന്നവരോടൊപ്പം ഒപ്പം ഫോട്ടോ എടുക്കണമെന്നുണ്ട്. ഈ പോകുന്ന വഴിക്കൊക്കെ കാണുവാണെങ്കിൽ എല്ലാവരുടെയും കൂടെ ഫോട്ടോ എടുക്കാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ once again thank you so much.
Yes, Asif, I got one more question to you. നമ്മൾ കേട്ടിരുന്നു ജീത്തു ജോസഫ് സാറ് പറയുന്നത് ഒരു ബോളിവുഡിലേക്ക് ട്രൈ ചെയ്തിരുന്നു, പക്ഷേ ഒരു വിമൻ പെർസ്പെക്റ്റീവിൽ പറയുന്ന ഒരു സിനിമ ആയതുകൊണ്ട് അങ്ങനെ ഒരു ക്യാരക്ടർ ഒരു മെയിൽ ഹീറോ ആക്സെപ്റ്റ് ചെയ്യുമെന്നുള്ളൊരു ക്വസ്റ്റ്യനിൽ അത് ഡ്രോപ്പ് ചെയ്തു. And he was very sure that you would accept this film. That shows how promising of an actor you are. So ഈ ഒരു ക്യാരക്ടർ കേട്ടപ്പോൾ ഓടിച്ചാടി തീരുമാനിച്ചോ, "Yes, I will do this"?
അത്തരത്തിലുള്ള സിനിമകൾ മലയാളത്തിൽ സംഭവിക്കുന്നത് എനിക്ക് തോന്നുന്നത് അത് ചൂസ് ചെയ്യുന്ന ഒരു ആക്ടറുടെ പ്രത്യേകതയല്ല. അത്തരത്തിലൊരു സിനിമ സംഭവിച്ചാൽ കാണാൻ വരാൻ റെഡിയായിട്ടുള്ള പ്രേക്ഷകരുടെ പ്രത്യേകതയാണ്. മലയാളം ഫിലിം ഇൻഡസ്ട്രി എന്ന് പറയുന്നത് ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയിലെ തന്നെ ഏറ്റവും പ്രോമിസിംഗ് ആയിട്ടുള്ള ഒരു ഇൻഡസ്ട്രിയാണ്. ഏറ്റവും നല്ല സിനിമകൾ ഇപ്പൊ കഴിഞ്ഞ വർഷമൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇപ്പൊ നമുക്കറിയാം, ഈ സീസണിൽ റിലീസായ ലോക ഇന്ത്യ മുഴുവൻ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനു മുന്നേ എത്രയോ സിനിമകൾ, ഇപ്പം എനിക്ക് ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായത് കിഷ്കിന്ധ കാണ്ഡമാണ്. പല സ്ഥലങ്ങളിലും ട്രാവൽ ചെയ്യുന്ന സമയത്ത് ആ സിനിമയെക്കുറിച്ച് ഇന്ത്യയിലെ പല ഭാഗത്തുനിന്നും പറയുന്നുണ്ട്. അപ്പൊ അത്രയും പ്രോമിസിംഗ് ആയിട്ടുള്ള സിനിമ വരുന്ന ഒരു ഇൻഡസ്ട്രിയാണ്. അപ്പൊ അത് ഒരിക്കലും ഇവിടുത്തെ നടന്മാരുടെയോ ടെക്നീഷ്യൻസിന്റെയോ ക്രെഡിറ്റ് അല്ല. നല്ലത് മാത്രമേ ഞങ്ങൾ അംഗീകരിക്കൂ എന്ന് പറയുന്ന പ്രേക്ഷകരുടെ പ്രത്യേകതയാണ് ഇത്തരത്തിലുള്ള സിനിമകൾ വിജയിക്കുന്നത്. അപ്പൊ അത് ഇനിയും സംഭവിക്കട്ടെ, അത് തന്നെ മിറാഷിനും സംഭവിക്കട്ടെ.